ഉപ്പുതറ കിഴുകാനം വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കണ്ണമ്പടി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം വിവിധ പരിപാടികൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ കണ്ണമ്പടിയിലെ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. കണ്ണമ്പടി ട്രൈബൽ സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. വനവും വന്യജീവികളും നിങ്ങളുടെ ഭാവനയിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ചിത്രരചനാ മത്സരം നടന്നത്. വിദ്യാർത്ഥികളിൽ വനം വന്യജീവികളെ പറ്റിയും അവയുടെ ആവാസ വ്യവസ്ഥകളെ പറ്റിയും അവബോധം വളർത്തുന്നതിനു വേണ്ടിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചതെന്ന് കിഴുകാനം ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ സജിമോൻ പറഞ്ഞു.
സംസ്ഥാന ഉദ്ഘാടനം തേക്കടി വെച്ച് ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി നടത്തുകയും അതിന്റെ ഭാഗമായി പ- ഈ കിഴുകാനം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഈ സ്കൂളിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രരചന മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ചിത്രം വരച്ച് സമ്മാനങ്ങൾ വാങ്ങി സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
L P, U P, high school വിഭാഗങ്ങൾക്കായിട്ടാണ് മത്സരം നടന്നത്. മത്സരത്തിൽ വിജയിച്ച ആറ് വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും നൽകി. ഉദ്യോഗസ്ഥരായ നിർമ്മൽജിത്ത്, അഞ്ജലി ജോയി, മനോജ് A K, Rajan N R, Aneesh K, വാച്ചർമാരായ അനീഷ് N V, Jaimon K P, Jithin Paul എന്നിവർ നേതൃത്വം നൽകി.